ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരവും അന്ത്യചടങ്ങുകളും അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് തീരുമാനിച്ചു. ഇതിനായി കർദിനാൾ സഭയുടെ പ്രത്യേക യോഗം ഇന്ന് ചേർന്നു. മാർപ്പാപ്പയുടെ ഭൗതികദേഹം നാളെ മുതൽ പൊതുദർശനത്തിന് വെക്കും. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ പ്രധാന ഹാളിലായിരിക്കും പൊതുദർശനത്തിന് വെക്കുക. മൃതദേഹം ഇപ്പോൾ മാർപ്പാപ്പയുടെ പ്രത്യേക ചാപ്പലിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നാളെ പൊതുദർശനത്തിന് വെക്കുന്ന ഹാളിലേക്ക് ഭൗതികദേഹം മാറ്റും. സിങ്ക് പൂശിയ മരത്തിൽ തീർത്ത കഫീനിലാണ് പാപ്പയുടെ മൃതദേഹം കിടത്തിയിരിക്കുന്നത്. ചുവന്ന മേലങ്കിയും മാർപ്പാപ്പയുടെ മൈറ്റർ കിരീടവും ധരിപ്പിച്ചിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ശുശ്രൂഷകൾക്ക് കർദിനാൾ കെവിൻ ഫെരൽ നേതൃത്വം നൽകും. രാത്രി 8 മണിക്ക്, ഇന്ത്യൻ സമയം രാത്രി 11:30-ന് ശുശ്രൂഷകൾ തുടങ്ങും. മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് വത്തിക്കാന്റെ ഭരണ ചുമതല താൽക്കാലികമായി കർദിനാൾ കെവിൻ ഫെരലിന് നൽകിയിട്ടുണ്ട്. നയ തീരുമാനങ്ങൾ ആവശ്യമായി വന്നാൽ കർദിനാൾ സഭ ചേർന്ന് തീരുമാനമെടുക്കും. മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് ഇന്നലെ മുതൽ ഒഴുകിയെത്തുന്നത്. രാത്രിയിൽ നടന്ന സംസ്കാര ശുശ്രൂഷകൾക്ക് അഭിവന്ദ്യനായ കർദിനാൾ കെവിൻ ഫെരൽ നേതൃത്വം നൽകി. News desk, Magnavision.